അങ്ങനെ ഞാനത് ഉണ്ടാക്കി. Let's make stuffed chicken. കൊർച്ച് മെനക്കെട്ട പരിപാടിയാണ്. ഒരു ഹോൾ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കന്റെ എല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഇട്ടാണ്ട് ഊരിയെടുക്കുക.
حسبي بأنك منطقي وبياني.
ഇതിന് കുറച്ചൊക്കെ Skill തന്നെ വേണം. ചിക്കന്റെ കോലം കേടാണ്ട സ്കിന്നൊന്നും കീറാത്ത കോലത്തിൽ അതിന്റെ എല്ലും ഇങ്ങോട്ട് ഊരിയെടുക്കണം. എന്റെ കജ്ജൊക്കെ ആകെപ്പാടെ മുറിയായിട്ടുണ്ടല്ലോ, ഒക്കെ നിങ്ങൾക്ക് വേണ്ടി. കുറച്ചധികം നട്ട്സ് അവിടെ റോസ്റ്റ് ചെയ്താണ് മാറ്റണം വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റഫ് ചെയ്യാനുള്ള അറബിക് റൈസിനെ പാകപ്പെടുത്തിയെടുക്കണം. ഓക്കെ, ഓനിയൻ, പട്ട, ഗ്രാമ്പു, ഏലക്കായ്, bay leaf, Maggi cube, Arabic masala, salt to taste, dried raisins and basmati rice തട്ടി കൊടുക്കുക. കുക്കറിൽ ഒരു കപ്പ് അരിയാണെന്നുണ്ടെങ്കിൽ 1.25 കപ്പ് വെള്ളം പാർന്നാണ്ട് ഉപ്പിട്ടാണ്ട് ഒറ്റ വിസിലാണ്ട് വേവിച്ചെടുക്കുക. ആദ്യം റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സ് ഇട്ടാണ് മിക്സ് ചെയ്താണ് വെച്ചാൽ മതി. പിന്നെ നമ്മൾ എല്ലൊക്കെ പോയി തളർന്നെടുക്കുന്ന ചിക്കന്റെ ഉള്ളിലേക്ക് റൈസ് അങ്ങോട്ട് കുത്തി തിരികെ അങ്ങോട്ട് നിറച്ചു കൊടുക്കുക. നല്ലൊരു സൂചി നൂലെടുത്താണ് സർജറി ചെയ്ത് ചിക്കനെ തുന്നി അങ്ങോട്ട് വെക്കുക. അൺസോൾട്ടഡ് ബട്ടറും paprika powder, pepper powder, salt to taste and നാരങ്ങ നീര് ഉറ്റിച്ചെടുത്താലേ നമുക്ക് ചിക്കൻ ഇട്ടെടുക്കാനുള്ള മേക്കപ്പ് റെഡി. ഇതിനി ബേക്ക് ചെയ്തെടുക്കണം. ഓവൻ ഉണ്ടെങ്കിൽ അത്രയും സുഖകരം. പക്ഷേ ഓവൻ ഇല്ലാത്ത ഞങ്ങളെ പോലെ പാവപ്പെട്ടവർ ഇങ്ങനെ ചെറു തീയിലിട്ടാണ് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കന് മേത്ത് ബട്ടർ ഉണ്ടായത് പിന്നെ വേറെ എണ്ണന്റെ ആവശ്യമൊന്നും അങ്ങനെ വരില്ല. ഓ, നല്ല 100ക്ക് 100 ബർക്കത്തിൽ സാധനം റെഡി.
حسبي بأنك منطقي وبياني.
അങ്ങനെ ഓപ്പറേഷൻ സക്സസ്. ടേസ്റ്റ് ഒരു മുതലന്നെയാണ്. ചിക്കൻ തുന്നാൻ സഹായിച്ചെന്ന KP നവ കുടുംബത്തിനോടും ഹിഷാം ബാസിലി MC-യോടും ഈ വേളയിൽ ഞാൻ നന്ദി പറയാണ്.